ചങ്ങായിമാരെ, ഈ വരുന്നതൊക്കെ ഇസ്മായിൽമാരാട്ടോ. നിങ്ങൾക്ക് മനസ്സിലായില്ല, ഇവരെ പേരൊക്കെ ഇസ്മായിലാണ്. ഇവരെല്ലാരും കൂടി ഒത്തു വന്നിട്ടുള്ളത് നമ്മളെ പറമ്പിൽ പീടികയിലാട്ടോ. ഇവരെ സംസ്ഥാന കമ്മിറ്റി ഓഫീസ്, ഏത് ഇസ്മായിൽ കൂട്ടായ്മയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനത്തിന് വന്നാണ് ഇവര്. കേരളത്തിന്റെ പല ദിക്കുകളിൽ നിന്ന് വന്നിട്ടുള്ള ഇസ്മായിൽമാരാണ് ഈ കാണുന്നതൊക്കെ.
അപ്പൊ ചങ്ങായിമാരെ, ഞാനിപ്പോ ഉള്ളത് നമ്മളെ പറമ്പിൽ പീടികയിലാട്ടോ. അതാ ഇസ്മായിൽ കൂട്ടായ്മന്റെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനത്തിന് വന്നാണ്. ഇവിടെയുള്ള എല്ലാവരും ഇസ്മായിൽമാരാണ്. അപ്പൊ നമ്മളെ നാട്ടിൽ ഏത് പെരുവള്ളൂർ പറമ്പിൽപീടിക അതിന്റെ ഓഫീസ് വന്നതിൽ നമുക്ക് വളരെയധികം സന്തോഷമുണ്ട്.
പല കൂട്ടായ്മകളും നിങ്ങൾ കേട്ടിട്ടുണ്ടാവൂലേ? എന്നാ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ഒരു കൂട്ടായ്മയാണ് നമ്മുടെ ഇസ്മായിൽ കൂട്ടായ്മ. കാരണേ ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ സന്നദ്ധ പ്രവർത്തനങ്ങളൊക്കെ കാഴ്ചവെച്ചിട്ടുള്ള ഒരു കൂട്ടായ്മയാണ് ഇസ്മായിൽ കൂട്ടായ്മ. ഇനി ഒരുപാട് ഇസ്മായിൽമാർ ഇതിൽ അംഗത്വം എടുക്കാണ്ട് ഒരുപാട് ആളുകൾ എടുത്തു കഴിഞ്ഞിട്ടോ. അപ്പൊ ഇനി എടുക്കാൻ ബാക്കിയുള്ളവരൊക്കെ ദാ ഈ താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി.
പ്രിയപ്പെട്ടവരെ, ഇസ്മായിൽ എന്ന പേര് വിളിക്കപ്പെടുന്ന എല്ലാവരുടെയും ഒരു കൂട്ടായ്മ ഏതാണ്ട് മൂന്നര വർഷം മുമ്പ് കേരള സംസ്ഥാനത്ത് നിലവിൽ വന്നിട്ടുണ്ടായിരുന്നു. വളരെ മാതൃകാപരമായ പ്രവർത്തനങ്ങൾ കൊണ്ട് ജീവകാരുണ്യ പ്രവർത്തന രംഗത്തും വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്കൊക്കെ തന്നെ ഇസ്മായിൽ എന്ന പേരുള്ളവരുടെ സംഘമായി ഇത് ഇതിനകം മാറിയിട്ടുണ്ട്. ഇത്തരം കൂട്ടായ്മകൾ ഒറ്റ നോട്ടത്തിൽ ആൾക്കാർക്കൊക്കെ തന്നെ പെട്ടെന്നൊരു നിസ്സാരമായി തോന്നാമെങ്കിലും വൈവിധ്യങ്ങളായ കഴിവുകളുള്ള, വിഭവശേഷികളുള്ള, അനുഭവങ്ങളുള്ള, വിദ്യാഭ്യാസ യോഗ്യതകളുള്ള, പല തുറകളിൽ പ്രവർത്തിക്കുന്നവർ ഇങ്ങനെ ഒരു കൂട്ടായ്മയുടെ പേരിന്റെ കൂട്ടായ്മയുടെ പേരിൽ ഒരുമിക്കുമ്പോൾ എന്തെന്നില്ലാത്ത ഒരു പുതിയ അനുഭവം നമുക്കെല്ലാവർക്കും കൈവരും.
കേരളത്തിലെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിലും ഈ ജില്ലകളിൽ താമസിക്കുന്ന പ്രവാസികളായിട്ടുള്ളവരും അതോടൊപ്പം തന്നെ കേരളത്തിന് വെളിയിലുള്ള മറ്റ് സംസ്ഥാനങ്ങളിൽ അധിവസിക്കുന്ന ഇസ്മായിൽമാരും ഇതിൻ്റെ ഭാഗവാക്കുകളാണ്, ഇതിൻ്റെ അംഗങ്ങളാണ്. നിലവിൽ നാലായിരത്തി എണ്ണൂറോളം ഇസ്മായിൽമാർ ഇപ്പോൾ വാട്സാപ്പ് കൂട്ടായ്മയിൽ അംഗങ്ങളാണ്. അതിൻ്റെ സർക്കാർ രജിസ്ട്രേഷൻ ചാരിറ്റബിൾ ട്രസ്റ്റ് അനുസരിച്ചുള്ള ആക്ട് അനുസരിച്ച് നമ്മൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നു.
അസ്സലാമു അലൈക്കും. ഞാൻ ഇസ്മായിൽ വി പി അരക്കുപറമ്പ്. ഏകദേശം രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം ഏഹ്, കേരളത്തിലെ ഇസ്മായിൽമാരെ ഒരുമിച്ച് കൂട്ടിക്കൊണ്ടുള്ള ഒരു കൂട്ടായ്മക്ക് രൂപം കൊടുക്കുകയും തിരൂരിൽ വെച്ച് അതിൻ്റെ ആദ്യഘട്ടം ഏഹ്, കേരളത്തിൻ്റെ പതിനാല് ജില്ലകളിൽ നിന്നും പ്രാ- പ്രാതിനിധ്യമുള്ള ഒരു കൂട്ടായ്മയുടെ സംഗമം നടത്തുകയും അതിൽ നിന്നും ഒരു കമ്മിറ്റി രൂപീകരിക്കുകയും ഇന്ന് കേരളത്തിൻ്റെ ഏറ്റവും നല്ലൊരു കൂട്ടായ്മയായി നാലായിരത്തിന് മുകളിൽ അയ്യായിരത്തിന് അടുത്ത് ആളുകളുള്ള ഒരു വലിയ കൂട്ടായ്മയായിട്ട് ഒപ്പം ഇതിൻ്റെ ഈ കൂട്ടായ്മയുടെ ഒരു സ്ഥാപകൻ ആവാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷ സന്തോഷം അറിയിക്കുകയും ചെയ്യുന്നു.
അസ്സലാമു അലൈക്കും. ഇസ്മായിൽ കൂട്ടായ്മയുടെ സംസ്ഥാന പ്രസിഡന്റായിട്ടാണ് എന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. അൽഹംദുലില്ലാ, ആ ദൗത്യം വളരെ ഭംഗിയായി എനിക്ക് നിറവേറ്റാൻ കഴിഞ്ഞു. അൽഹംദുലില്ലാ, ഞങ്ങളുടെ ചിരകാല സ്വപ്നമായിരുന്ന ഒരു ഓഫീസ് ഉദ്ഘാടനം ഇന്ന് വൈകുന്നേരം മൂന്ന് മണിക്ക് ഇവിടെ നടക്കുകയുണ്ടായി. വളരെ സന്തോഷമുണ്ട്. ഇൻഷാ അല്ലാ ഇനി ഇവിടുന്ന് അങ്ങോട്ട് എല്ലാ ഇസ്മായിൽമാരെയും കൂട്ടുപിടിച്ച് നമ്മുടെ പാവപ്പെട്ട ഇസ്മായിൽമാർക്ക് വേണ്ടി എന്തെല്ലാം ചെയ്യാൻ കഴിയുമോ അതെല്ലാം ചെയ്ത് മുന്നോട്ട് പോകാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ.
അപ്പൊ നമ്മളെ ഇസ്മായിൽ കൂട്ടായ്മ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് വരുന്നത് പറമ്പിൽ പീടികയിലുള്ള അമ്പാട്ട് ബിൽഡിംഗിലാണ്. അപ്പൊ ഇനി ഇസ്മായിൽ കൂട്ടായ്മയിൽ അംഗത്വം എടുക്കാനുള്ള ഇസ്മായിൽമാരൊക്കെ ഇതൊക്കെ ഈ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് മെമ്പർഷിപ്പ് എടുക്കുക. അതുപോലെ തന്നെ ഇസ്മായിലായിട്ടുള്ള നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.